Higher Secondary National Service Scheme NSS ദിനാഘോഷത്തോടനുബന്ധിച്ച് നടന്ന ജീവിതോത്സവം 2025 ചേർപ്പ് ക്ലസ്റ്റർ തല ഉദ്ഘാടനം ചാഴൂർ ശ്രീനാരായണ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. PTA vice president T V Ratheesh അധ്യക്ഷനായി. ചേർപ്പ് Range Excise Assistant Excise Inspector K V Rajesh മുഖ്യാതിഥിയായി. ചേർപ്പ് ക്ലസ്റ്റർ കൺവീനർ ശാലിനി പദ്ധതി വിശദീകരണം നടത്തി. Programme officer Shiny E A, school manager Subhashini Mahadevan, mother PTA president Melta Lijo എന്നിവർ സംസാരിച്ചു. ചേർപ്പ് ക്ലസ്റ്ററിൽ വരുന്ന എല്ലാ സ്കൂളിലെ പ്രോഗ്രാം ഓഫീസർമാരും NSS വളണ്ടിയർമാരും പങ്കെടുത്തു. ഓട്ടംതുള്ളൽ കലാകാരൻ മണലൂർ ഗോപിനാഥ് ചിട്ടപ്പെടുത്തിയ ലഹരി വിരുദ്ധ ഓട്ടംതുള്ളൽ അരങ്ങേറി. കാരമുക്ക് SNGHS സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ലഹരി വിരുദ്ധ നൃത്താവിഷ്കാരവും ചടങ്ങിനെ ധന്യമാക്കി. 21 ദിവസം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തമായ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളാണ് NSS നടത്തുന്നത്.
ജീവിതമാകെ മാറി മറിഞ്ഞു, ജീവിതമാകെ മാറി മറിഞ്ഞു,
മാനവരാകെ മാറിപ്പോയി.
ജീവിതമാകെ മാറി മറിഞ്ഞു, മാനവരാകെ മാറിപ്പോയി.
വധിക്കും.
ആദ്യം വാക്കുകൾ കൊണ്ടു വധിക്കും,
പിന്നെ ആയുധം കയ്യിലെടുക്കും.
ആദ്യം വാക്കുകൾ കൊണ്ടു വധിക്കും, പിന്നെ ആയുധം കയ്യിലെടുക്കും.
പിന്നെ ആയുധം കയ്യിലെടുക്കും.
പിന്നെ ആയുധം കയ്യിലെടുക്കും.
കൗമാര യൗവന സർവനാശത്തിന്റെ സംഹാര കാഴ്ചയായി നാട്ടുവഴികളിൽ പെരുകിടുന്നു. ഇതിന്റെ കുളക്കുവാൻ പ്രതിരോധമാകണം. വേരിൽ വിഷം കുത്തി താഴെ ലഹരിയുടെ പക്ഷിക്കു ചരമം കുറിക്കണം.